നമസ്കാരം. ബലിപ്പെരുന്നാൾ അവധി പ്രമാണിച്ച ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധന. വലിയ തിരക്കുണ്ടായതോടെ എയർപോർട്ടിന്റെ പ്രവർത്തനത്തെയും ഇത് സാരമായി ബാധിക്കുകയാണ്. തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി വിമാനത്താവളത്തിനുള്ളിൽ യാത്രക്കാരല്ലാത്തവർക്ക് തിരക്കേറിയ സമയങ്ങളിൽ പ്രവേശനം അനുവദിക്കില്ല എന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് യാത്രക്കാർക്ക് വീടുകളിൽ വെച്ച് തന്നെ യാത്രയയപ്പ് നൽകണം എന്നാണ് അധികൃതരുടെ നിർദ്ദേശം. പലരും തങ്ങളുടെ ബന്ധുക്കളെ വിമാനത്താവളത്തിൽ ഇറക്കി അവരുടെ ചെക്ക് ഇൻ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നതുവരെ ടെർമിനലുകളിൽ കാത്തിരിക്കുന്നത് പതിവാണ്. എന്നാൽ വിമാനത്താവളത്തിലെ തിരക്ക് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ തൽക്കാലം പ്രവേശനം യാത്രക്കാർക്ക് മാത്രമായി പരിമിതപ്പെടുത്താനാണ് അധികൃതരുടെ തീരുമാനം. ടെർമിനൽ വൺ, ത്രീ എന്നിവയിലെ ആഗമന ഫോർകോർട്ടുകളിലേക്കുള്ള പ്രവേശനം പൊതുഗതാഗത സംവിധാനങ്ങൾക്കും അംഗീകൃത എയർപോർട്ട് വാഹനങ്ങൾക്കും മാത്രമായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. വേനൽക്കാല യാത്രാ തിരക്കിന് മുന്നോടിയായി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ ദുബായ് വിമാനത്താവള അധികൃതരാണ് ഇക്കാര്യങ്ങളെല്ലാം തന്നെ അറിയിച്ചിരിക്കുന്നത്. ഈ സമയങ്ങളിൽ അഭൂതപൂർവമായ തിരക്കാണ് ദുബായ് വിമാനത്താവളം പ്രതീക്ഷിക്കുന്നത്. ജൂൺ പന്ത്രണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ മൂന്ന് ദശാംശം ഏഴ് ദശലക്ഷത്തിലധികം അതിഥികളെ സ്വാഗതം ചെയ്യുമെന്ന് ദുബായ് എയർപ്പോർട്ട് അറിയിച്ചിട്ടുണ്ട്. ശരാശരി പ്രതിദിന ട്രാഫിക് രണ്ട് ദശാംശം ആറ് ലക്ഷമാണ്. ജൂൺ ഇരുപത്തിരണ്ട് ഏറ്റവും തിരക്കേറിയ ദിവസമായിരിക്കുമെന്നും അധികൃതർ പറയുന്നുണ്ട്. അന്ന് വിമാനത്താവളത്തിലെത്തുന്ന യാത്രക്കാരുടെ എണ്ണം രണ്ട് ദശാംശം എട്ട് ഏഴ് ലക്ഷം അടുക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വിമാനത്താവളത്തിലെത്തുന്ന യാത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇവിടെ. സുഖമായ യാത്രയ്ക്ക് ഒരുപക്ഷെ ഈ നിർദ്ദേശങ്ങൾ ഒരുപക്ഷെ നിങ്ങളെ സഹായിച്ചേക്കാം. അതിലാദ്യത്തേത്, ഫ്ലൈ ദുബായ് യാത്രക്കാർ വിമാനം പുറപ്പെടുന്നതിന് നാല് മണിക്കൂർ മുൻപെങ്കിലും വിമാനത്താവളത്തിൽ എത്തിച്ചേരണം എന്നതാണ്. എമിറേറ്റ്സ് യാത്രക്കാർക്ക് സിറ്റി ചെക്ക് ഇൻ ഓപ്ഷനുകൾ ഉൾപ്പെടെ എയർലൈനിൻ്റെ ഹോം സെൽഫ് ചെക്ക് ഇൻ സൗകര്യങ്ങൾ പരമാവധി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിമാനത്താവളത്തിലെ ചെക്ക് ഇൻ നടപടികൾക്കായുള്ള സമയം കുറയ്ക്കാൻ വേണ്ടിയാണിത്. മറ്റ് എയർലൈനുകളിൽ യാത്ര ചെയ്യുന്നവർ ഷെഡ്യൂൾ ചെയ്ത പുറപ്പെടൽ സമയത്തിന് മൂന്ന് മണിക്കൂർ മുൻപ് വിമാനത്താവളത്തിൽ എത്തിച്ചേരേണ്ടതായുണ്ട്. സമയം ലാഭിക്കുന്നതിന് ലഭ്യമായ ഇടങ്ങളിൽ ഓൺലൈൻ ചെക്ക് ഇൻ പ്രയോജനപ്പെടുത്തുക. യാത്ര ചെയ്യുന്ന എയർലൈനിൻ്റെ ലഗേജ് പരിധിയും പാർക്കിംഗ് നിയന്ത്രണങ്ങളും നേരത്തെ മനസ്സിലാക്കി അതിനനുസരിച്ച ലഗേജുകൾ സജ്ജമാക്കേണ്ടതുണ്ട്. വിമാനത്താവളത്തിൽ എത്തിയതിന് ശേഷം അതിൽ മാറ്റം വരുത്തേണ്ട സാഹചര്യം ഇതിലൂടെ ഒഴിവാക്കാൻ സാധിക്കും. സമയവും ലാഭിക്കാം. വാച്ച്, ആഭരണങ്ങൾ, മൊബൈൽ ഫോൺ, നാണയങ്ങൾ, ബെൽറ്റ് തുടങ്ങിയ ലോഹങ്ങളടങ്ങിയ വസ്തുക്കൾ നിങ്ങളുടെ കയ്യിലുള്ള ഹാൻഡ് ബാഗിൽ വയ്ക്കുക. ദ്രാവകങ്ങൾ, എയറോസോൾ, ജ്വൽ എന്നിവ കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഇത് സുരക്ഷാ സ്ക്രീനിംഗ് വേളയിൽ സമയം ലാഭിക്കാൻ സഹായിക്കുന്നതാണ്. പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികളുള്ള കുടുംബങ്ങൾക്ക് സ്മാർട്ട് ഗേറ്റുകൾ ഉപയോഗിച്ച് പാസ്പോർട്ട് പരിശോധനാ പ്രക്രിയ വേഗത്തിലാക്കാൻ സാധിക്കും. നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള ഏറ്റവും പുതിയ യാത്രാ നിയന്ത്രണങ്ങൾ അറിഞ്ഞിരിക്കുകയും ആവശ്യമായ എല്ലാ രേഖകളും നിങ്ങളുടെ പക്കൽ ഉണ്ട് എന്ന് ഉറപ്പാക്കുകയും ചെയ്യുക. വിമാനത്താവളത്തിലെത്തിയ ശേഷമുള്ള ആശയക്കുഴപ്പങ്ങൾ ഒഴിവാക്കാനും നിങ്ങളുടെ യാത്ര സുഗമമാക്കാനും നിങ്ങളുടെ യാത്രാരേഖകൾ മുൻകൂട്ടി ക്രമീകരിക്കുകയും ലഗേജ് വീട്ടിൽ നിന്ന് തൂക്കി നോക്കുകയും ചെയ്യേണ്ടതുണ്ട്. നിങ്ങളുടെ ഹാൻഡ് ബാഗിൽ സ്പെയർ ബാറ്ററികളും പവർ ബാങ്കുകളും പാക്ക് ചെയ്യാൻ ഓർമ്മിക്കുക. ചിലപ്പോൾ കാത്തിരിപ്പ് സമയം നീണ്ടേക്കാം എന്നതിനാലാണ് ഇത്. റോഡിലെ തിരക്കൊഴിവാക്കാൻ എയർപോർട്ടിലെ ഒന്നാമത്തെയും മൂന്നാമത്തെയും ടെർമിനലുകൾക്ക് ഇടയിൽ യാത്ര ചെയ്യാൻ ദുബായ് മെട്രോ പരമാവധി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇക്കാര്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ നിങ്ങൾക്ക് ആശയക്കുഴപ്പങ്ങൾ ഒഴിവാക്കാം, അമിതമായ തിരക്ക് ഒഴിവാക്കാം, സമയവും ലാഭിക്കാം. സുഗമമായ യാത്ര ഇതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും.